നൂറ്റി ഇരുപത് ഡോളറോളം വിലയുള്ള ഒരു ഇലക്ട്രിക് സ്പൂൺ. എന്താണ് ഈ സ്പൂണിന് ഇത്ര പ്രത്യേകത എന്നാണ് ചോദ്യമെങ്കിൽ ഉത്തരം രസകരമാണ്. ഈ സ്പൂൺ ഉപയോഗിച്ച് എന്ത് വിഭവം കഴിച്ചാലും അതിൽ ഉപ്പുണ്ട് എന്ന പ്രതീതി നമുക്ക് കിട്ടും. ലാസ് വേഗാസിൽ നടന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക മേളയായ സി ഇ എസിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ലോഞ്ചുകളിലൊന്നായിരുന്നു ഈ സ്പൂൺ. ജപ്പാൻ കമ്പനിയായ കിരിനാണ് ഈ സ്പൂണിന്റെ നിർമ്മാതാക്കൾ. ഇതിന്റെ പിന്നിലെ സാങ്കേതിക വിദ്യ വളരെ ലളിതമാണ്. ഇതിലൊരു ബാറ്ററിയുണ്ട്. ഇത് സ്പൂണിലെ ലോഹ സ്ട്രിപ്പിലേക്ക് വൈദ്യുതി കടത്തിവിടുന്നു. ഈ വൈദ്യുതി ഭക്ഷണത്തിലെ സോഡിയം അയോണുകളെ നാവിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഇത് ഭക്ഷണത്തിന് ഉപ്പുരസമുള്ള പ്രതീതി ഉണ്ടാക്കുന്നു. സൂപ്പ് പോലുള്ള ദ്രാവക ഭക്ഷണങ്ങളിലാണ് ഈ സ്പൂൺ നന്നായി ഉപയോഗിക്കാനാവുക. ഉപ്പിന്റെ അമിത ഉപയോഗം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ തടയുകയാണത്രേ ഈ സ്പൂണിന്റെ ലക്ഷ്യം. ആശയമൊക്കെ കിടിലമാണെങ്കിലും സ്പൂണിന്റെ ലോഹഭാഗം നാവ് കൊണ്ട് സ്പർശിക്കാൻ ഇവർ ശുപാർശ ചെയ്യില്ല. വൈദ്യുതി തന്നെയാണ് കാരണം.